الحمد لله الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിനെ സഹായിക്കട്ടെ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് ഒരു വമ്പിച്ച ജലപ്രളയമുണ്ടായി. അന്ന് നൂഹ് നബിൻ്റെ കൂടെയുള്ള ആളുകൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അള്ളാഹുവിൻ്റെ ശിക്ഷയിറങ്ങി ആകാശത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു വെച്ചു. ഭൂമിയിലേക്ക് വെള്ളം കുത്തിച്ചൊരിഞ്ഞു. അടുപ്പിൽ നിന്ന് വരെ ഉറവ പൊട്ടി എന്നാൽ അന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കപ്പലാണ്. ആ കപ്പലിൽ കയറിയവർ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഈമാനുള്ളവർക്ക്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സത്യപ്പെടുത്തിയവർക്ക് മാത്രമേ ആ കപ്പലിൽ കയറാനുള്ള അനുവാദമുണ്ടായിരുന്നുള്ളൂ. അള്ളാഹു പറയുന്നുണ്ട്, ഫഅൻജൈനാഹു വമൻ മഅഹു ഫിൽ ഫുൽക്കിൽ മശ്ഹൂൻ സുമ്മ അഗ്റഖ്നാ ബഅദുൽ ബാഖീൻ. നൂഹ് നബിയുടെ കൂടെ കയറിയവരെ അള്ളാഹു രക്ഷപ്പെടുത്തി, ബാക്കിയുള്ളവരെ അള്ളാഹു മുക്കി നശിപ്പിക്കുകയാണ് ചെയ്തത്. നൂഹ് നബിന്റെ മകൻ ഒരാൾ ആ കപ്പലിലില്ല, മക്കളിൽ ഒരാൾ ആ കപ്പലിലില്ല, അവിശ്വസിച്ച ഭാര്യ ആ കപ്പലിലില്ല. പ്രിയപ്പെട്ടവരെ, ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല പറയുന്ന വളരെ ശ്രദ്ധേയമായൊരു വാക്കുണ്ട്, അസ്സുന്നതു സഫീനതു നൂഹ് ഫമൻ റകിബഹാ നജാ വമൻ തഖല്ലഫ അൻഹാ ഗരിഖ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കപ്പലാണ്. ആര് ആ കപ്പലിൽ കയറിയോ അവൻ വിജയിച്ചിട്ടുണ്ട്, അവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. ആര് ആ കപ്പലിൽ കയറാതെ മാറി നിന്നുവോ, സുന്നത്തിന്റെ വഴിയിൽ നിന്ന് തെറ്റി സഞ്ചരിച്ചുവോ, ഗരിഖ, അവൻ മുങ്ങി നശിക്കും, അവൻ മുങ്ങി മരിക്കും എന്നാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല നൂഹ് നബിയുടെ കപ്പലിനോടാണ് ഉപമിച്ചത്. എത്ര സുന്ദരമായ ഉപമയാണ് അത് എന്ന് നമ്മൾ ആലോചിക്കുക. പ്രിയപ്പെട്ടവരെ, സുന്നത്തിന്റെ വഴിയിലാണോ നമ്മളുള്ളത്? അത് വളരെ ഗൗരവത്തിൽ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുണ്ടാകണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചെന്നായിരിക്കണം. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ കാണിച്ചെന്നായിരിക്കണം. അള്ളാഹു സുന്നത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഒരു അവസ്ഥ ദീൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. പുതിയത് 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 ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഇറക്കി തന്ന ദീൻ പോരാ ഞങ്ങൾക്ക്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അറഫയിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങിയ ആയത്താണത്. നിങ്ങൾക്ക് ദീൻ പൂർത്തിയാക്കി തന്നിട്ടുണ്ട്, ഇനി ആ ദീനിൽ നിന്നൊന്നും കുറക്കാനില്ല, അതിലേക്കൊന്നും കൂട്ടിച്ചേർക്കാനില്ല. പക്ഷെ നമുക്കിങ്ങനെ തോന്നുകയാണ് ഇതിൽ പോരാ, ഇനിയും എന്തൊക്കെയോ വേണം, കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മളെ നാട്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിൽ നടക്കുന്ന എന്തൊക്കെയാണ്? ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്, അതല്ല എങ്കിൽ ഉള്ള ഗ്രൂപ്പിൽ പുതിയൊരു ഏർപ്പാട് തുടങ്ങുകയാണ്. എന്താണ്? ആ മരിച്ച മയ്യത്തിന് വേണ്ടിയിട്ട് ഒരു എഴുപതിനായിരം തഹ്ലീൽ, എഴുപതിനായിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാണ് കുടുംബക്കാരെല്ലാവരും കൂടിയിട്ട്. എന്നിട്ട് അതിന്റെ കൂലി മയ്യത്തിന് കിട്ടണം. ഇതാരാണ് പഠിപ്പിച്ചെന്നത്? അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോ സ്വഹാബിമാരുടെ കാലത്തോ അങ്ങനത്തെ ഒരു ഏർപ്പാടുണ്ടോ? വാട്സപ്പ് വേണ്ട, എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാർക്ക് ഹദിയ ചെയ്തിട്ടുണ്ടോ? അതിന്റെ കൂലി എന്റെ മരിച്ചുപോയ സ്വഹാബിമാർക്ക് കിട്ടട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്ന് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇതിങ്ങനെ ഡിവൈഡ് ചെയ്തെടുക്കുകയാണ്. മൂത്താപ്പ ഒരു അയ്യായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലും, എളാപ്പ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ചൊല്ലും, അമ്മായി ആയിരം, അമ്മായിന്റെ മക്കള് ആയിരത്തി അഞ്ഞൂറ്. എന്നിട്ട് ഇതിങ്ങനെ കൂട്ടമായിട്ട് ചൊല്ലുക. ഓതുന്ന പരിപാടിയുണ്ട്. ഇപ്പൊ ഒരു ഗ്രൂപ്പില് ഒരു മുപ്പത് ആളുണ്ടെങ്കിൽ ആ മുപ്പത് ആളും മുപ്പത് ജുസ് വീതം വെച്ചെടുക്കുന്നു. എന്നിട്ട് ഓരോരുത്തരും ഓരോ ജുസ് ഓതുക. എന്നിട്ട് എന്തിന്റെ കൂലി മയ്യത്തിന് കിട്ടട്ടെ എന്നാണ്. നമ്മൾ ആലോചിക്കേണ്ടത് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വം നമുക്ക് പഠിപ്പിച്ചത്. അഫ്ളലു ദിക്ർ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചത് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ അല്ലിംനി ശൈഅൻ അദ്കുറക ബിഹി, അള്ളാഹു നീ എനിക്കൊരു ദിക്ർ പഠിപ്പിച്ചു തരണം, നിന്നെ ഓർക്കാനാണ്. അപ്പൊ അള്ളാഹു പറഞ്ഞു കുല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൂസ നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. അപ്പൊ കുല്ലു ഇബാദിക യഖൂലൂന ഹാദാ, അള്ളാഹു നിന്റെ എല്ലാ അടിമകളും തന്നെയല്ലേ പറയുന്നത്, എനിക്കൊരു വെറൈറ്റി വേണം, ആരും പറയാത്തതാണ് എനിക്ക് വേണ്ടത്. അപ്പൊ അള്ളാഹു പറയാണ്, മൂസ ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമികളും അതിലുള്ള മുഴുവനും ഒരു തുലാസിന്റെ തട്ടിൽ വെച്ചു. വലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കിഫത്തിൻ, ആ തുലാസിന്റെ മറ്റേ തട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ചു. മാലത് ബിഹിം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ച തട്ട് താഴ്ന്ന് തന്നെ നിൽക്കും മൂസ. ഈ ഹദീസ് നമ്മളെ പഠിപ്പിച്ചത് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പക്ഷെ മരിച്ചവർക്ക് വേണ്ടി എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ശ്രേഷ്ഠത നമ്മളെക്കാളും അറിയുന്നവരാണ് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന സമയത്ത് എത്ര സ്വഹാബിമാർ മരിച്ചിട്ടുണ്ട്? ഹംസ റളിയല്ലാഹു അൻഹു മരിച്ചു, മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഷഹീദായി, ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഷഹീദായി, നജാഷി രാജാവ് മരിച്ചു. ഇവിടെ ഒന്നും അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാർക്ക് അബൂബക്കർ ഒരു അയ്യായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലട്ടെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു പതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലട്ടെ എന്ന് പറഞ്ഞ് ഡിവൈഡ് ചെയ്ത് കൊടുത്ത് അതിന്റെ കൂലി മയ്യത്തിന് കിട്ടുമെന്ന് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ അതെന്താ വെച്ചാൽ ദീനിൽ പുതിയത് ഉണ്ടാക്കുകയാണ്, ഇല്ലാത്തത് ഉണ്ടാക്കുകയാണ്.
പിന്നെ നമ്മളെ നാട്ടിൽ കാണുന്നൊരു ഏർപ്പാട് എന്താണെന്നറിയോ? ഇപ്പോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സുഹൃത്തിന്റെ ഉപ്പ മരിച്ചു. ഉപ്പ മരിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ മനസ്സും അവൻ്റെ വേദനയും അതിൻ്റെ ആഴവും ഒക്കെ എത്രയാന്ന് നമുക്കറിയാലോ. അപ്പൊ കണ്ണീരിൽ കുതിർന്ന ഒരു മൂന്ന് പിടി ആ ഉപ്പയുടെ ഖബറിലേക്ക് വാരിയിട്ട് വീട്ടിലേക്ക് കയറി വരുന്ന ആ ഇരുപത്തിനാല് വയസ്സ് പ്രായമായ ഒരു ചെറുപ്പക്കാരൻ്റെ കയ്യിലേക്ക് വീട്ടുകാർ കൊടുത്തത് നീണ്ടൊരു ലിസ്റ്റാണ്. മയ്യത്ത് മറമാടിയിട്ട് പെരേക്ക് കയറി വരുന്ന ഓൻ്റെ കയ്യിലേക്ക് കൊടുത്തത് ഒരു ലിസ്റ്റാണ്. ഒരു പത്ത് കിലോ നെയ്ച്ചോറിൻ്റെ അരി വേണം, ചിക്കൻ വേണം, തക്കാളി, ഉള്ളി, പച്ചക്കറി, നെയ്യ്. എന്തിനാണ്? അതവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർക്ക് മയ്യത്തിന്റെ വീട്ടിൽ നടക്കുന്ന സൽക്കാരം. ഇത് ഇസ്ലാമിന്റെ സംസ്കാരമാണോ? ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചെന്ന ഏർപ്പാടാണോ? ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മരണ വാർത്ത കേട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരോട് പറഞ്ഞു, ഇസ്നഉ ലി ആലി ജഅഫറ തുആമ. ജാഫറിന്റെ കുടുംബത്തിന് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കി, അവർക്ക് താങ്ങാൻ കഴിയാത്തൊരു വിഷമം അവർക്ക് വന്നിട്ടുണ്ട്. അതാണ് ഇസ്ലാമിന്റെ രീതി. അതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചെന്ന സുന്നത്ത്. അതല്ലാതെ മയ്യത്തിന്റെ വീട്ടിൽ പോയിട്ട് ഓരുണ്ടാക്കുന്നത് പള്ള നിറച്ച് തിന്നു പോരലല്ല ഇസ്ലാമിക സംസ്കാരം എന്ന് പറഞ്ഞാൽ. അത് ജാഹിലിയത്തിലെ ഏർപ്പാടായിട്ടായിരുന്നു സ്വഹാബിമാരൊക്കെ കണക്കാക്കിയിരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നാട്ടിൽ നിന്ന് ദൂരത്തുനിന്ന് അതിഥികളായിട്ട് വന്ന ആൾക്കാരുണ്ടാകും മയ്യത്തിന്റെ വീട്ടിലേക്ക്. ഓർക്ക് ആ മയ്യത്തിന്റെ വീട്ടിൽ നിന്നൊന്നും കൊടുക്കാൻ പാടില്ല, അവരവിടെ പട്ടിണി കിടക്കണം എന്നുള്ളതല്ല ഉദ്ദേശം. ആ മയ്യത്തിന്റെ വീട്ടുകാർക്ക് താങ്ങാൻ കഴിയാത്തൊരു വിഷമാണ് വന്നിട്ടുള്ളത്. അതിന്റെ കൂടെ നമ്മൾ ആ വിഷമത്തിന്റെ ആഴം കൂട്ടാൻ പാടില്ല. എന്നാൽ ഓൾറെഡി അവർക്ക് വലിയ വിഷമമൊന്നുമില്ല, കാരണം രോഗിയായിട്ട് വാപ്പ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലായി, സ്വാഭാവികമായിട്ടും വിഷമം കുറയും. അപ്പൊ അവർ അവരുടെ വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, അത് തെറ്റില്ല. അപ്പൊ അവിടെ വന്ന അതിഥികൾ അതിന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതിലും വിരോധമില്ല. ഇതൊരു ഏർപ്പാടായിട്ട് നടക്കുകയാണ്. നിങ്ങൾ വീട്ടിലൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, അയൽവാസികളോട് പോയിട്ട് പറയാണ് നിങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഇന്ന് നമുക്കെല്ലാവർക്കും ഇവിടെ കൂടാം. അങ്ങനത്തെ ഒരു ഏർപ്പാട് ഇസ്ലാമിലില്ല. ആ രീതി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടില്ല. മൂന്നാമത്തെ ഒരു സംഗതിയാണ് മരിച്ചു കഴിഞ്ഞ് മൂന്നിൻ്റെ അന്നൊരു പ്രത്യേക ആഘോഷം, ഏഴിൻ്റെ അന്ന് എല്ലാവരും കൂടിയിരുന്നിട്ട് ഒരു ദിക്റ് ചൊല്ലുക, പതിനഞ്ച് നാൽപ്പത് ആണ്ട്. ഇസ്ലാമിൽ ഒരു അടിസ്ഥാനവുമില്ലാത്ത സംഗതികളാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പതിനൊന്നിൽ വഫാത്തായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ സ്വഹാബി മരിക്കുന്നത് ഹിജ്റ നൂറ് കഴിഞ്ഞിട്ടാണ്. അബു തുഫൈൽ ആമിർ ഇബ്നു വാസില റളിയല്ലാഹു അൻഹു ഹിജ്റ നൂറ് കഴിഞ്ഞിട്ടാണ് മരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞിട്ട് എത്ര പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ഹിജ്റ പതിനൊന്നിൽ നബി മരിച്ചു, ഹിജ്റ നൂറ് കഴിഞ്ഞിട്ടാണ് അവസാനത്തെ സ്വഹാബി മരിക്കുന്നത്. അതിനിടയ്ക്ക് എത്ര വർഷങ്ങൾ കഴിഞ്ഞു.
ഏതെങ്കിലും ഒരു വർഷത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ആണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ നടത്തിയിട്ടുണ്ടോ? അങ്ങനത്തെ ഒരു രീതി നമ്മൾ ഇസ്ലാമിൽ കാണുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങേയറ്റം ദുഃഖമുണ്ടാക്കിയ ഒരു മരണമായിരുന്നു ഹംസ റളിയല്ലാഹുവിന്റെ മരണം, ഖദീജ ബീവിയുടെ മരണം. ഖദീജ ബീവി മരിച്ച വർഷം, ഖദീജ ബീവിയും അബൂ താലിബും മരിച്ച വർഷം ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ആമുൽ ഹുസ്ൻ എന്നാണ്, ദുഃഖത്തിന്റെ വർഷം എന്നാണ്. നബിക്ക് താങ്ങാനാവാത്ത വേദനയുണ്ടായിരുന്നു. അവരെ പേരിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആണ്ട് ആഘോഷിച്ചിട്ടുണ്ടോ? ഇനി പോട്ടെ, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു. നബി മരിച്ച് മൂന്നിന്റെ അന്ന് ആയിഷ ബീവിന്റെ വീട്ടിലൊരു സ്പെഷ്യൽ ആചാരം ഉണ്ടോ? ഏഴിന്റെ അന്നുണ്ടോ? നാൽപ്പതിന്റെ അന്നുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഇബാദത്ത്, ഒരു ആരാധന? ദീനിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ കാർക്കശ്യം കാണിച്ചത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാരല്ലേ? അശദ്ദുഹും ഫീ ദീനില്ലാഹി ഉമർ. എന്റെ സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ദീനിന്റെ കാര്യത്തിൽ ഏറ്റവും കണിശതയുള്ളത്, കാർക്കശ്യമുള്ളത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനാണെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പത്തു കൊല്ലം ഇസ്ലാമിക രാഷ്ട്രം ഉമർ റളിയല്ലാഹു അൻഹു ഭരിച്ചിട്ടുണ്ട്, ഹിജ്റ പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ. അത് ഇസ്ലാമിന്റെ സുവർണ കാലഘട്ടമാണ്, സമ്പത്ത് ഒഴുകിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കൊല്ലത്തിൽ മദീനയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആണ്ട് നടന്നിട്ടുണ്ടോ? ഇല്ല. അത് ഇസ്ലാമിലുള്ള ഒരു സംഗതിയല്ല. നമ്മൾ ശരിക്ക് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു പ്രതിജ്ഞ എന്താണെന്നറിയോ? നമ്മൾ എടുക്കുന്ന ഒരുപാട് പ്രതിജ്ഞകളിൽ ഒരു പ്രതിജ്ഞ എന്താണെന്നറിയോ? വഅല്ലാ യുഅ്ബദല്ലാഹ ഇല്ലാ ബിമാ ശറഅ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ ദീനായിട്ട് പഠിപ്പിച്ചത് അതേ ഞാൻ ദീനായിട്ട് ആചരിക്കുകയുള്ളൂ എന്നാണ്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ നമ്മൾ പ്രഖ്യാപിക്കുന്ന ഒരു പ്രതിജ്ഞ അതാണ്. അപ്പൊ നമ്മളെ നാട്ടിൽ ചോദിക്കുക എന്താന്ന് വെച്ചാൽ, എന്താ അതിന് പ്രശ്നം? ഭക്ഷണം കൊടുക്കലല്ലേ, ദിക്റല്ലേ, സ്വലാത്തല്ലേ, മദ്ഹ് പറയലല്ലേ, അതൊക്കെ നല്ലതല്ലേ എന്നാണ്. പണ്ട് എ പി അബ്ദുൽ ഖാദർ മൗലവി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്ന ഒരു കഥയുണ്ട്. ഒരാൾ ചോദിച്ചു, തെങ്ങുമ്മ കയറാൻ പറ്റുമോ? തെങ്ങുമ്മ കയറുന്ന എന്താ പ്രശ്നം? തെങ്ങുമ്മ കയറിയ തേങ്ങ ഇടാൻ പറ്റുമോ? തെങ്ങുമ്മ കയറിയ തേങ്ങ അല്ലാതെ പിന്നെ അടക്കിടാൻ പറ്റൂലല്ലോ. ആ ഇട്ട തേങ്ങ വിൽക്കാൻ പറ്റുമോ? എന്ത് മാത്രം പറഞ്ഞിട്ടില്ല, തെങ്ങ് ആരാന്റേതാണെന്ന് മാത്രം പറഞ്ഞിട്ടില്ല. ഇത് ദീനിന്റെ ഭാഗമായിട്ട് ചെയ്യുമ്പോഴാണ് പ്രശ്നം. സ്വലാത്ത് ചൊല്ലുന്നത് തടസ്സമില്ല, ദിക്ർ ചൊല്ലുന്നത് തടസ്സമില്ല, ഭക്ഷണം കൊടുക്കുന്നത് പ്രശ്നമില്ല. പക്ഷെ ഒരു പ്രത്യേക ദിവസം നിശ്ചയിക്കാൻ, സമയം നിശ്ചയിക്കാൻ, അതിന് പ്രത്യേക പുണ്യം നിശ്ചയിക്കാൻ, ആരധികാരം തന്നു, ആരനുവാദം തന്നു, അതാണ് പ്രശ്നം. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയിൽ കയറി. മദീന പള്ളിയിൽ കയറിയപ്പോൾ കുറെ ആൾക്കാർ വട്ടത്തിലിരുന്ന് തസ്ബീഹും തക്ബീറും തഹ്ലീലൊക്കെ ചൊല്ലുന്നതാ കണ്ടത്. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു നേരെ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഓടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിനൊക്കെ ശേഷമാണ്. അപ്പൊ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയാണ്, മദീന പള്ളിയിൽ ഞാനൊരു കാഴ്ച കണ്ടു, ഞാൻ അപരിചിതമായ ഒരു കാഴ്ച കണ്ടു, നമുക്കത് പരിചയമില്ല. എന്താ കണ്ട കാഴ്ച എന്താണ്? അപ്പൊ കണ്ട കാഴ്ച എന്താന്ന് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ എന്താണ് അവരോട് പറഞ്ഞത്? ഞങ്ങളെ അഭിപ്രായം അറിയാമെന്ന് വിചാരിച്ചു വന്നാണ്, ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടാളും നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയിലേക്ക് വരാൻ. അപ്പൊ അവിടെ കുറെ ആൾക്കാർ ഇങ്ങനെ ടീമായി ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിനൊരു ലീഡർ ഉണ്ട്. ലീഡർ ഇങ്ങനെ പറയും, കബ്ബിറൂ മിഅ, നിങ്ങൾ നൂറ് തവണ തക്ബീർ ചൊല്ലുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ വട്ടത്തിലിരുന്ന് നൂറ് തവണ തക്ബീർ ചൊല്ലുകയാണ്. അപ്പുറത്ത് വേറൊരു ടീമുണ്ട്. അപ്പൊ അതിലൊരു ലീഡർ ഉണ്ട്. ആ ലീഡർ പറയും, ഹല്ലിലൂ മിഅ, നിങ്ങൾ നൂറ് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി. അപ്പൊ എല്ലാവരും നൂറ് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ്. സബ്ബിഹൂ മിഅ, നിങ്ങൾ നൂറ് തവണ തസ്ബീഹ് ചൊല്ലുക. അപ്പൊ എല്ലാവരും നൂറ് തവണ സുബ്ഹാനല്ലാഹ്. അപ്പൊ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയാണ്, എന്താണ് പരിപാടി, എന്താണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഞങ്ങൾ ദിക്ർ ചൊല്ലുകയാണ്. ആ ദിക്റിന്റെ എണ്ണം ഞങ്ങൾ ചരൽക്കല്ലുകൾ കൊണ്ട് പിടിക്കുന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൂട്ടരെ, നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത തെറ്റുകൾ എണ്ണി കണക്കാക്കിക്കൂടെ? നിങ്ങൾ എന്തിനാണ് ഈ നന്മയുടെ എണ്ണം പിടിക്കുന്നത്? എന്നിട്ട് ശക്തമായ ഭാഷയിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് സംസാരിക്കുകയാണ്, വൈലക്കും യാ ഉമ്മത്ത മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തെ നിങ്ങൾക്ക് നാശം. മാ അസ്റാ ഹലകത്തിക്കും, എത്ര പെട്ടെന്നാണ് നിങ്ങൾ നശിച്ചു പോയത്. ഹൗലായി സ്വഹാബത്തു നബിയിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം മുതവാഫിറൂൻ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. വഹാദിഹി സിയാബുഹു ലം തുബ്ല, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രങ്ങൾ നുരുമ്പിപ്പോയിട്ടില്ല. വആനിയതുഹു ലം തുക്സർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിച്ചിരുന്ന പാത്രം പൊട്ടിപ്പോയിട്ടില്ല. എത്ര പെട്ടെന്നാണ് നിങ്ങൾ നശിച്ചു പോയത്. ഇത് ആരോടാ പറയുന്നത്? ഏതെങ്കിലും അങ്ങാടി പോയിരുന്ന് കൂട്ടത്തിൽ കള്ളുടിച്ച ആൾക്കാരോടല്ല നിങ്ങൾ നശിച്ചു പോയി എന്ന് പറഞ്ഞത്. പള്ളിയിലിരുന്ന് കൂട്ടത്തിൽ തക്ബീർ ചൊല്ലിയവരോടാണ്, തസ്ബീഹ് ചൊല്ലിയവരോടാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയവരോടാണ് ഇബ്നു മസ്ഊദിന്റെ ചോദ്യം, എത്ര പെട്ടെന്നാണ് നിങ്ങൾ നശിച്ചു പോയത്? നിങ്ങൾ വഴികേടിന്റെ വാതിൽ തുറക്കുകയാണോ? അപ്പൊ അവര് പറയുന്നുണ്ട്, ഇബ്നു മസ്ഊദ്, ഞങ്ങൾ നന്മയല്ലാതെ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇതൊരു നല്ല കാര്യമല്ലേ? കൂട്ടത്തിലിരുന്ന് ദിക്ർ ചൊല്ലുക എന്നുള്ള മോശമായൊരു സംഗതിയൊന്നുമല്ലല്ലോ. ഞങ്ങൾ നന്മ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, കമ്മിൻ മുരീദിൻ ലിൽ ഖൈരി ലൻ യുസീബഹു. എത്ര എത്ര ആൾക്കാരാണ് ഇങ്ങനെ നന്മ ഉദ്ദേശിക്കുന്നത്, അവർക്കൊന്നും അത് കിട്ടുന്നില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് വിഷയം ഗൗരവം തന്നെയാണ്. നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചൊല്ലാനും എന്തെങ്കിലും പറയാനും എന്തെങ്കിലും നടത്താനുള്ള അവകാശം ദീനിൽ നമുക്കില്ല. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലുമില്ല. അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അപ്പൊ ബിദഅത്ത് എന്ന് പറഞ്ഞ ചില്ലറ സംഗതിയാണ്, അതത്ര ഗൗരവമുള്ള ഒരു വിഷയമല്ല എന്ന് നമ്മൾ ആരും വിചാരിക്കരുത്. എല്ലാ വെള്ളിയാഴ്ചയും മിമ്പർമ കയറിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരോട് പറഞ്ഞ എന്താണ്? കുല്ലു ബിദഅത്തിൻ ളലാല. ഓരോ ആഴ്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തിയതാണത്. കുല്ലു ബിദഅത്തിൻ ളലാല, എല്ലാ ബിദഅത്തും വഴികേടാണ്. അല്ലേ? സ്വഹാബിയെ കുറച്ച് ബിദഅത്ത് നല്ല ബിദഅത്താണ്, കുറച്ചത് ചീത്ത ബിദഅത്താണ്. അപ്പൊ നല്ല ബിദഅത്ത് നിങ്ങൾ ചെയ്തോളി, ചീത്തത് ചെയ്യണ്ടെന്നല്ല. എല്ലാ ബിദഅത്തും മോശമാണ്. നല്ലതാണെങ്കിൽ അത് ബിദഅത്തല്ല, ബിദഅത്താണെങ്കിൽ അത് നല്ലതുമല്ല. അപ്പൊ അതിന്റെ ഗൗരവം ഉൾക്കൊള്ളുക, സുന്നത്ത് മുറുകെ പിടിക്കുക, ബിദഅത്തുകളിൽ നിന്ന് പാടെ മാറി നിൽക്കുക. അള്ളാഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.